അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അനീഷ. ഞാൻ S I L P S സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അൽഫ് സിഫാന്റെയും എൽ കെ ജിയിൽ പഠിക്കുന്ന അഫ്രിൻ ലിയാനയുടെയും ഉമ്മയാണ്. ആ, വായനാ ദിനത്തിനോടനുബന്ധിച്ച് ആ, അമ്മ വായന എന്ന മത്സരത്തിൽ കുഞ്ഞുങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാട്ടിലില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ കോളിലൂടെ വിളിച്ചിട്ട് കഥ പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാ മാതാപിതാക്കളും ആ, കുഞ്ഞുങ്ങളെ മടിയിൽ കൊഞ്ചിച്ചും ലാളിച്ചും ഒക്കെയാണ് കഥ പറഞ്ഞു കൊടുക്കുന്നത്. എങ്കിൽ നാട്ടിലില്ലാത്തത് കാരണം വീഡിയോ കോൾ വിളിച്ചിട്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. മക്കളെ, കഥ പറയാം.
ആ ആ
ആ ഓക്കെ. ഒരു പുസ്തക വായനയിലൂടെ ജീവിതം തന്നെ മാറി മറിഞ്ഞ ഒല്ലിനീൽ എന്ന കുട്ടിയുടെ കഥയാണ് ഉമ്മി ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാൻ പോകുന്നത്.
ആ
ഒല്ലിനീൽ എന്ന കുട്ടിയുടെ കഥ.
ആ
ഒല്ലിനീലിന്റെ അച്ഛൻ ദരിദ്രനായ കർഷകനായിരുന്നു. ഒരു പാവം പിടിച്ച് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു പാവം പിടിച്ച അച്ഛനായിരുന്നു ഒല്ലിനീലിന്റെ. സ്കൂളിൽ പോയിരുന്ന നീൽ അനുസരണയില്ലാതെ അധ്യാപകരെ ചീത്ത വിളിച്ചും ചില്ലറ മോഷണങ്ങൾ നടത്തിയും വിലസി നടന്നു. അതായത് സ്കൂളിൽ പോകുമാ നീല് സ്കൂളിൽ പോകുമായിരുന്നെങ്കിലും ടീച്ചർമാരൊന്നും പറഞ്ഞ അനുസരിക്കാതെ മോഷണങ്ങളൊക്കെ നടത്തി അവന് വലിയ ആളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിലസി നടന്നു. ഇംഗ്ലീഷ് അധ്യാപികയെ കരയിച്ച കുട്ടി എന്ന പേരിലായിരുന്നു സ്കൂളിൽ അവൻ അറിയപ്പെട്ടിരുന്നത്. അപ്പൊ അവൻ ടീച്ചർമാരെയൊക്കെ ചീത്ത വിളിക്കുന്നത് കാരണം ഒരു പ്രാവശ്യം അവന് ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്ന ടീച്ചറിനെ കരയിപ്പിച്ചു. അപ്പൊ ആ പേരിലായിരുന്നു അവൻ ആ സ്കൂളിൽ മുഴുവനും ആ ഒല്ലിനീലെന്ന് പറഞ്ഞാല് ഇംഗ്ലീഷ് ടീച്ചറിനെ കരയിപ്പിച്ച കുട്ടി എന്ന പേരിലായിരുന്നു അറിയപ്പെടുന്നത് അറിയപ്പെട്ടിരുന്നത്.
ഉം
പിന്നെയോ എല്ലാ അധ്യാപകരെയും അവൻ പേരാണ് വിളിച്ചിരുന്നത്.
ഉം
എന്ത്, ടീച്ചർമാരെ ആരെങ്കിലും പേര് വിളിക്കുവോ?
ഇല്ല.
ഇല്ലല്ലോ. ടീച്ചർമാരെ നമ്മൾ ബഹുമാനിക്കേണ്ടവരല്ലേ ടീച്ചർമാര്. അപ്പം അവരെ നമ്മള് ബഹുമാനത്തോടെ ടീച്ചറേന്ന് വിളിക്കുന്നെ.
ഉം ആ
അപ്പം ഈ നീലെന്ന് പറയുന്ന പരി പയ്യന് എല്ലാവരെയും ടീച്ചർമാരുടെ പേരായിരുന്നു വിളിച്ചിരുന്നത്.
ആ ആ ആ ആ
അങ്ങനെ താന്തോന്നിയായി നടന്ന നീൽ ഒരു ദിവസം ക്ലാസ്സിൽ പോകാതെ ചുറ്റി നടന്ന് സ്കൂൾ ലൈബ്രറിയിൽ എത്തിച്ചേർന്നു. അങ്ങനെ ഒരു ദിവസം അവന് സ്കൂളിലൊന്നും ക്ലാസ്സിലൊന്നും കേറാതെ ഇങ്ങനെ ആ, ചുറ്റി അടിച്ച് നടന്ന് സ്കൂളിന്റെ ലൈബ്രറിയിൽ ചെന്ന് കേറി. അവിടെ അവനൊരു പുസ്തകം കണ്ടു. അതിന്റെ പുറം ചട്ട അവനെ ആകർഷിച്ചു. അപ്പൊ അവിടെ ചെന്നപ്പോ അവനൊരു പുസ്തകം കണ്ടു. അതിന്റെ പുറംചട്ട എന്ന് പറഞ്ഞാല് പുസ്തകത്തിന്റെ കവർ പേജ് ഉണ്ടല്ലോ, ആ തുറക്കുന്ന ആ കവർ പേജ് ഉണ്ടല്ലോ, ആ അതിന്റെ ഉം, ആ, ഒരു ഫോട്ടോ അവനെ ആകർഷിച്ചു.
ഹ
സിഗരറ്റ് പുകച്ചിരിക്കുന്ന അല്പം പിശകായി വസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടിയായിരുന്നു പുറംചട്ടയിൽ. എന്ത്, സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുന്ന ഒരു പന്ന മുഷിഞ്ഞ വസ്ത്രമിട്ട ഒരു പെൺകുട്ടിയായിരുന്നു ആ കവർ പേജില്. അവൻ ആ പുസ്തകം എടുക്കണമെന്ന് തോന്നി. പക്ഷേ പുസ്തകം വായിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ അവന് നാണക്കേടാണ്. കാരണം അവൻ പഠിക്കാതെ ഇങ്ങനെ ആ, അഹങ്കാരമൊക്കെ കാണിച്ച് നടക്കുന്ന താന്തോന്നിയായ ഒരു പയ്യനായതുകൊണ്ട് പുസ്തകമൊക്കെ എടുത്ത് വായിക്കുമ്പോ മറ്റുള്ളവർ അവനെ കളിയാക്കുമെന്ന് വിചാരിച്ചിട്ട് അവൻ അത് നാണക്കേടായിട്ട് അവൻ എന്തെടുത്തു, അവന് പുസ്തകം എടുക്കണം എന്നുണ്ടായിരുന്നു, എങ്കിലും നാണക്കേട് വിചാരിച്ചിട്ട് അവൻ എന്തെടുത്തു? ആ പുസ്തകം ആരും കാണാതെ അവന്റെ ഷർട്ടിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് അവനത് വീട്ടിൽ കൊണ്ടുപോയി.
ആ ആ
വീട്ടിൽ കൊണ്ടുപോയി. പിറ്റേ ആഴ്ച ആ പുസ്തകം ലൈബ്രറിയിൽ തിരിച്ചു കൊണ്ടുപോയി വെച്ച നീൽ മറ്റൊരു പുസ്തകം എടുത്തു കൊണ്ടുപോയി വായിച്ചു. അങ്ങനെ അവൻ വീട്ടിൽ ആ പുസ്തകം കൊണ്ടുപോയി വായിച്ചിട്ട് ആ പിറ്റേ ആഴ്ച അത് വീണ്ടും ലൈബ്രറിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വേറൊരു പുസ്തകം എടുത്തു കൊണ്ടുപോയി. പിന്നെയും പിന്നെയും ഇത് ആവർത്തിച്ചു. അങ്ങനെ എല്ലാ ആഴ്ചയിലും അവൻ വന്നിട്ട് പുസ്തകം വെച്ചിട്ട് വേറെ വേറെ പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുപോയി. വായനയുടെ രസം അവൻ അറിഞ്ഞു തുടങ്ങി. പിന്നെ വായനയോടെ വായന തന്നെ. അങ്ങനെ അവൻ പുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും വായ വായന അവനക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വായനയോട് വായന തന്നെ. വായന നീലിനെ വേറൊരാളാക്കി മാറ്റി. അങ്ങനെ വായിച്ച് വായിച്ച് പുസ്തകത്തിലൂടെ കിട്ടിയ അറിവുകൾ വെച്ചിട്ട് അങ്ങനെ പുസ്തകങ്ങൾ വായിച്ച് വായിച്ച് നീൽ എന്തുവാ നല്ല ഒരു കുട്ടിയായി മാറി.
ആ
അങ്ങനെ നീല് സ്കൂളിൽ ജയിച്ചു, മിടുക്കനായി. അവൻ പഠിച്ചു പഠിച്ച് വക്കീലായി, ഒടുവില് വലിയ ജഡ്ജിയായി. ഒരിക്കൽ പഴയ സ്കൂളിൽ എല്ലാവരും ഒത്തുചേർന്നപ്പോൾ നീലിന്റെ അധ്യാപിക പറഞ്ഞു, നീൽ, നീ പുസ്തകം മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. നിനക്ക് വേണ്ടി അതേ എഴുത്തുകാരന്റെ പുസ്തകം തെരഞ്ഞെടുത്ത് അതിനടുത്ത് വെക്കുകയായിരുന്നു ഞാൻ. അപ്പം ഇംഗ്ലീ പിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ടീച്ചറിനെ കരയിപ്പിച്ച കുട്ടി എന്ന പേരിലായിരുന്നല്ലോ നീൽ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അവന് ലൈബ്രറിയിൽ ചെന്നപ്പോൾ പുസ്തകം എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ടീച്ചർ അത് ദൂരെ മാറി നിന്ന് ടീച്ചർ കണ്ടായിരുന്നു അവൻ പുസ്തകം മോഷ്ടിക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ മോഷ്ടിക്കാനല്ല, അത് എടുക്കാൻ വേണ്ടി വന്നപ്പോ ടീച്ചർ കണ്ടു. അങ്ങനെ ആ ടീച്ചർ എന്തെടുത്തു? അവൻ അത് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും ടീച്ചർ അവൻ ഇഷ്ടപ്പെട്ട പിന്നെ പുസ്തകങ്ങൾ വേറെ വേറെ പുസ്തകം അതിനടുത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അവന് ഓരോ ആഴ്ചയും ആ പുസ്തകങ്ങൾ വന്നെടുക്കുകയും അത് കൂടുതലായിട്ട് വായിക്കുകയും അതിൽ നിന്ന് അറിവ് നേടുകയും അവൻ അങ്ങനെ വലിയ ഒരാളായി മാറുകയും ചെയ്തു. പുസ്തകങ്ങൾക്ക് വേണ്ടി കിലോമീറ്ററോളം സഞ്ചരിച്ചു, നിനക്ക് വേണ്ടി അത് വാങ്ങി, എന്നെ കരയിപ്പിച്ച നിനക്ക് വേണ്ടി. കണ്ടോ, ടീച്ചർ പറഞ്ഞ എന്താ? എന്നെ നീ കരയിപ്പിച്ചെങ്കിലും നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് ദൂരം പോയി പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ച് നിനക്ക് വേണ്ടി അത് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചു. നോക്കൂ മക്കളെ, നീലിനെ മാറ്റിമറിച്ചത് ആ നല്ല അധ്യാപികയും പിന്നെ കുറെ നല്ല പുസ്തകങ്ങളുമായിരുന്നു. നീലിനെ മാറ്റിമറിച്ച ആരാ? പുസ്തകങ്ങൾ വായിച്ചിട്ട് അതിൽ നിന്ന് അറിവ് കിട്ടിയല്ലയോ നീല് നല്ലൊരു മനുഷ്യനായിട്ട് മാറിയത്.
ഉം.
അതുപോലെ നിങ്ങളും എന്തെടുക്കണം? പുസ്തകങ്ങള് വായിച്ച് പുസ്തകങ്ങളെ കൂട്ടുകാരാക്കി ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് നാളെ ഭാവിയിൽ നല്ല മക്കളായിട്ട് മാറണം. കഥ ഇഷ്ടപ്പെട്ടോ?
ആ.
എന്ത് മനസ്സിലായത്?
ഇനി തൊട്ട് ഞങ്ങളെല്ലാം പഠിക്കാം.
പുസ്തകങ്ങളൊക്കെ വായിച്ച് അറിവുകൾ നേടി നല്ല കുട്ടികളായിട്ട് പഠിച്ച് മുന്നിലോട്ട് വന്ന് നല്ല ആളായിട്ട് മാറണം, വലിയ ആളായിട്ട് മാറണം. ഓക്കെ.
ഉം. ആ. ഉം.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ.
യെസ്.